മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് വീണ്ടും നടി നീനു മുനീർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമയിലെ ഒന്നിലധികം നടന്മാരെക്കുറിച്ച് പീഡന ആരോപണം നടത്തിയ നടിയാണ് നീനു. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് അമ്മയും മകളും ലൈംഗിക ഉപദ്രവത്തിന് ഇടയായതിന് താൻ സാക്ഷിയായി എന്ന വലിയ രീതിയിലുള്ള ആരോപണമാണ് ഒരു ചാനലിലെ വാർത്താ അവതാരകനോട് നീനു നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരമ്മയും മോളെയും റൂമിൽ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ചയോളം അവരെ ലൊക്കേഷൻ പോലും കാണിക്കാതെ എല്ലാവരും മാറി മാറി ഉപയോഗിച്ചു എന്ന ഗുരുതര ആരോപണമാണ് നീനു വെളിപ്പെടുത്തിയിരിക്കുന്നത്. വൺ വേ ടിക്കറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഈ സംഭവം എന്നാണ് നീനു അവതാരകനോട് വ്യക്തമാക്കിയത്. അമ്മയും മകളെയും ക്രൂരമായി പീഡിപ്പിച്ചു എന്നും മകൾക്ക് പതിനാറ് വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുമാണ് നീനു തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിൻ്റെ സംവിധായകൻ ബിപിൻ പ്രഭാകർ ഈ വിവരം അറിയുകയോ ഈ അമ്മയെയോ മോളെയോ കണ്ടിട്ട് പോലും ഇല്ലെന്നാണ് നീനു പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട് എന്നും പക്ഷേ പോകാൻ അഞ്ചു പൈസ കയ്യിലില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടിയും അമ്മയും തന്നെ സമീപിക്കുകയായിരുന്നു എന്നും താനാണ് അവർക്ക് പോകാനുള്ള പൈസ കൊടുത്തതെന്നും നീനു കൂട്ടിച്ചേർത്തു. പിന്നീടൊരിക്കലും ആ അമ്മയെയോ മകളെയോ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്നും നീനു വാർത്താ അവതാരകൻ്റെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.